നമസ്കാരം. ധർമ്മസ്ഥലയിലെ ദുരൂഹതകൾ ഓരോ ദിനം തോറും വർദ്ധിക്കുകയാണ്. സംഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തൽ വന്ന അന്നു മുതൽ പോലീസ് പ്രതിക്കൂട്ടിലാണ്. അത് ഒന്നുകൂടി ശക്തമാക്കുന്നതാണ് ഏറ്റവും ഒടുവിലായി വന്ന കണ്ടെത്തലും. പോലീസിന്റെ പക്കലുണ്ടായിരുന്ന രേഖകൾ അപ്രത്യക്ഷമായി എന്നതാണ് ഞെട്ടിക്കുന്ന വിവരം. 2000 മുതൽ 2015 വരെ Belthangady police സ്റ്റേഷൻ പരിധിയിലുണ്ടായ അസ്വാഭാവിക മരണങ്ങളുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീക്കം ചെയ്തെന്നാണ് വെളിപ്പെടുത്തൽ. വിവരാവകാശ പ്രവർത്തകനും ധർമ്മസ്ഥലയിലെ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹിയുമായ ജയന്തിന് വിവരാവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയിലാണ് പോലീസിൽ നിന്നും ഈ മറുപടി ലഭിച്ചത്. അസ്വാഭാവിക മരണ രജിസ്റ്ററിൽ നിന്നും എല്ലാ എൻട്രികളും ഇല്ലാതാക്കി, പതിവ് ഭരണപരമായ ഉത്തരവുകൾ പ്രകാരം എന്നാണ് വിശദീകരണം. Belthangady police സ്റ്റേഷൻ പരിധിയിൽ നിന്ന് കാണാതായവരുടെ വിവരങ്ങളും ചിത്രങ്ങളും അസ്വാഭാവിക മരണങ്ങളുടെ വിവരങ്ങളും അജ്ഞാത മൃതദേഹങ്ങളുടെ വിവരങ്ങളുമെല്ലാം തേടിയാണ് ജയന്ത് പോലീസിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയത്. എന്നാൽ പോലീസ് നൽകിയ മറുപടി ഏറെ വിചിത്രമായിരുന്നു. തിരിച്ചറിയാൻ കഴിയാത്ത മൃതദേഹങ്ങളുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ, നോട്ടീസുകൾ, ഇവരുടെ ചിത്രങ്ങൾ, ഇവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ തുടങ്ങിയവയെല്ലാം നീക്കം ചെയ്തുവെന്നായിരുന്നു പോലീസിന്റെ മറുപടി. കാണാതായവരുടെ പരാതികളും ചിത്രങ്ങളും നശിപ്പിച്ചെന്നും പോലീസ് പറഞ്ഞിരുന്നു. സാധാരണ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള ഉത്തരവിനെ തുടർന്നാണ് 15 വർഷത്തെ രേഖകൾ സ്റ്റേഷനിൽ നിന്നും നശിപ്പിച്ചതെന്നും മറുപടിയിലുണ്ടായിരുന്നു. ഇതും കേസിലെ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. വിവരാവകാശ പ്രവർത്തകനായ ജയന്തും പുതിയ പരാതിയുമായി പ്രത്യേക അന്വേഷണ സംഘത്തെ സമീപിച്ചിരുന്നു. ഒരു പെൺകുട്ടിയുടെ മൃതദേഹം കുഴിച്ചിടുന്നതിന് താൻ സാക്ഷിയായിട്ടുണ്ടെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. മൃതദേഹം കുഴിച്ചിടുമ്പോൾ ഒട്ടേറെ ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിരുന്നതായി ഇദ്ദേഹം പറയുന്നു. ഓഗസ്റ്റ് 2-ന് ഞാൻ SITയിൽ പരാതി നൽകി. ഞാൻ നേരിട്ട് കണ്ട ഒരു സംഭവത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ പരാതി നൽകിയത്. ആ സമയത്ത് അവിടെയുണ്ടായിരുന്ന എല്ലാവരുടെയും പേര് ഞാൻ പറഞ്ഞിരുന്നു. അതിൽ ഓഫീസർമാർ ഉൾപ്പെടുന്നു. പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയപ്പോൾ എല്ലാ നിയമ നടപടിക്രമങ്ങളും ലംഘിക്കപ്പെട്ടു. ഒരു നായയെ കുഴിച്ചിടുന്നത് പോലെയാണ് അവർ ആ മൃതദേഹം കുഴിച്ചിട്ടത്. ആ കാഴ്ച തന്നെ വർഷങ്ങളായി വേട്ടയാടുകയാണെന്നും ജയന്ത് പറഞ്ഞു. സത്യസന്ധരായ ഉദ്യോഗസ്ഥർ അന്വേഷണം ഏറ്റെടുത്താൽ സത്യം വെളിപ്പെടുമെന്ന് 2 വർഷം മുമ്പ് തന്നെ താൻ പറഞ്ഞിരുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജയന്ത് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വിവരിക്കുന്ന നിരവധി സംഭവങ്ങളുണ്ട്. ശ്രീ Dharmasthala മഞ്ജുനാഥേശ്വര കോളേജിലെ വേദവല്ലി എന്ന ടീച്ചറെ തീ കൊളുത്തിക്കൊന്ന സംഭവം, അത് കണ്ട അവരുടെ കുട്ടിയെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവമെല്ലാം ഈ കൂട്ടത്തിൽ പെടുന്നുണ്ട്. യമുന, പത്മലത തുടങ്ങിയ നിരവധി പേരുകൾക്കൊപ്പം പേരറിയാത്ത നൂറുകണക്കിന് ആളുകളുടെ ശവപ്പറമ്പാണ് Dharmasthala എന്നാണ് ജയന്ത് ടി പറയുന്നത്. എത്ര പേർ കൊല്ലപ്പെട്ടിരിക്കും എന്ന ചോദ്യത്തിന് 1000മോ 2000മോ ഉണ്ടായിരിക്കുമെന്നാണ് ജയന്തിന്റെ മറുപടി. പേടി കാരണം പല പോലീസ് ഉദ്യോഗസ്ഥരും Dharmasthala കേസ് അന്വേഷിക്കുന്ന സംഘത്തിൽ നിന്നും മാറിക്കഴിഞ്ഞു. ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വന്നിട്ടും നടപടിയെടുക്കാതെ പോലീസ് കാലതാമസവും വരുത്തി. ഇപ്പോൾ മൃതദേഹങ്ങൾ മാറ്റിയിരിക്കുമോ എന്നുവരെ സംശയമുണ്ട്. ഇത് കൂടാതെയാണ് രേഖകൾ നശിപ്പിച്ചതായിട്ടുള്ള മറുപടിയും ലഭിച്ചിരിക്കുന്നത്. അതിനിടെ കൂടുതൽ പോലീസുകാരെ ഉൾപ്പെടുത്തി SIT വിപുലീകരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും 11 മണിയോടെ തുടങ്ങുന്ന കുഴിക്കലിൽ 1000-ഓളം പേർ അടങ്ങുന്ന വലിയൊരു ടീമാണ് നേതൃത്വം കൊടുക്കുന്നത്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുവെന്ന് പറയുന്ന നേത്രാവതി നദിക്കര 13 ഭാഗങ്ങളാക്കി തിരിച്ചാണ് പരിശോധന നടത്തുന്നത്. ശുചീകരണ തൊഴിലാളിയുടെ മൊഴി അനുസരിച്ച് സൈറ്റ് നമ്പർ 1-ലും 2-ലും 3-ലും 2 വീതം മൃതദേഹങ്ങളുണ്ടായിരുന്നു. സൈറ്റ് നമ്പർ 13-ൽ ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടേക്ക് പരിശോധന കടക്കാനിരിക്കവെയാണ് SIT സംഘം വിപുലീകരിച്ചത്. പേടി കാരണം പല ഉദ്യോഗസ്ഥരും Dharmasthala കേസ് അന്വേഷണത്തിൽ നിന്നും പിന്മാറിയിരുന്നു. ഇപ്പോൾ DGP Pranab മൊഹന്തയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലിൽ അന്വേഷണം നടത്തുന്നത്.